ഏവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കാവുന്ന ഒരു കിടുക്കാഴ്ച ഐറ്റമായാണ്. അതിനായി ആവശ്യമുള്ള സാധനങ്ങൾ: 3 നേന്ത്രപ്പഴം കട്ട് ചെയ്ത് എടുത്തത്, ഒരൽപ്പം തേങ്ങ ചിരവിയത്, 1/4 ടീസ്പൂൺ ജീരകം, 3 ഏലക്കായ പൊടിച്ചത്, 2 ആണി ശർക്കര പൊടിച്ചത്, 1 ടീസ്പൂൺ നെയ്യ്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ഗ്ലാസ് വെള്ളം ആ പാനിലേക്ക് ഒഴിക്കുക. വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് പൊടിച്ചു വെച്ച ശർക്കര ചേർത്ത് നന്നായി ഇളക്കുക. ശർക്കര നന്നായി ഉരുകി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ്, അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വച്ചിരിക്കുന്ന ഏലക്കായ, ജീരകം എന്നിവ ചേർത്ത് ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നേരത്തെ അരിഞ്ഞു വച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഈ ലായനിയിലേക്ക് ചേർക്കുക. വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ പഴം ഉടഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. 2-ഓ 3-ഓ മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചിരകി വച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാവുന്നതാണ്. തേങ്ങ ചേർത്ത് വീണ്ടും ഒരല്പസമയം കൂടി ഇളക്കി കൊടുക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിന്റെ ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവം കൂടിയാണ് ഇത്. അതോടൊപ്പം തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ് പഴം ശർക്കര വരട്ടി. അങ്ങനെ നമ്മുടെ നേന്ത്രപ്പഴം ശർക്കര വരട്ടി റെഡിയായിട്ടുണ്ട്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.